ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി ഇങ്ങനെ ലോങ് വീഡിയോ ഇട്ടിട്ട്, ലോങ് എന്ന് പറഞ്ഞാൽ അധികം എന്താ പറയുക, ലോങ് അല്ല, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ രാവിലത്തെ പരിപാടിയാണ്. ഇപ്പോൾ രാവിലെ ചായക്ക് കടിയൊന്നും ഉണ്ടാക്കുന്നില്ല. എന്ന് വെച്ചാൽ ഇന്നലെ പത്തിരി മേടിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതുണ്ട്. അതുപോലെ കടലക്കറി, കടല മസാല പോലെ ഒരു ഗ്രേവി പോലെ ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ കടല വെള്ളക്കടലയാണ്, അപ്പോൾ അത് വേവിച്ചിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പാത്രം അപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ ലൈക്ക് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ ബെല്ലൈക്കൺ അമർത്താൻ ഓൾ എന്നുള്ള ഓപ്ഷൻ അമർത്താനും മറക്കരുത്. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻസ് കിട്ടും. അതുപോലെ ഷോർട്ട് ഷോർട്ട് വീഡിയോസൊക്കെ എന്താ പറയുക, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഞാനിങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ കടല കുറച്ചൊന്ന് വേവ് കുറവുള്ള പോലെ തോന്നി, അപ്പോൾ ഞാൻ ഒന്നുകൂടി ഒന്ന് വേവിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അത് രണ്ട് വിസിൽ വരുമ്പോഴേക്കും അത് വെന്തോളും. അപ്പോൾ അപ്പോഴേക്കും ഞാൻ അതിൻ്റെ ഒരു ഗ്രേവി തയ്യാറാക്കാനാണ്. അപ്പോൾ ഒരു അപ്പുറത്ത് പാത്രം വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ അതിലേക്ക് തീ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇനി നമ്മൾ അധികം എന്താ പറയുക, സബോള അതുപോലെ പച്ചമുളക് മാത്രമാണ് ഞാൻ ഇടുന്നുള്ളൂ, വേറെ ഒന്നും ഞാൻ ഇതിൽ ചേർക്കണില്ല. ഒന്നാമത് സമയം കുറവായിരുന്നു. ഇന്ന് നാളെ ശനിയാഴ്ച ദിവസമാണ്, നമുക്ക് സ്കൂളുണ്ട്. തിങ്കളാഴ്ച മുടക്കുള്ള കാരണം തിങ്കളാഴ്ചത്തെ മുടക്കിൻ്റെ ഇന്ന് ശനിയാഴ്ച വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു ഒമ്പത് മണിയാകുമ്പോൾ വണ്ടി വരും. അപ്പോഴേക്കും എല്ലാ കാര്യങ്ങളും റെഡിയാവണം. ചോറ് ആയിട്ടുണ്ട്. ഇനി കറി ഈ കടലക്കറി തന്നെയാണ് കൊടുത്തയക്കണത്. അപ്പോൾ ആ മസാല ഞാൻ സബോള ഇട്ടിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. സിമ്പിളായിട്ട് ഇന്നലെ ഞങ്ങൾ പത്തിരി പത്തിരി മേടിച്ചപ്പോൾ അതിൻ്റെ കൂടെ കറിയും കടലക്കറി മേടിച്ചിട്ടുണ്ടായിരുന്നു, വെള്ളക്കടല, അത് മസാല പോലെ. അപ്പോൾ അതുപോലെ വെക്കാമെന്ന് വെച്ചിട്ടാണ്. അങ്ങനെ ആവുമോയെന്ന് എനിക്കറിയില്ല. ഇപ്പോൾ രാവിലെ ഞാൻ ജനലും തുറന്നിട്ടിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ തുറന്നിടാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുറന്നിട്ടു. അപ്പോൾ അങ്ങനെ മസാല സബോള നന്നായിട്ട് വഴറ്റിയിട്ട് പച്ചമുളകും ഇട്ട്, അതുപോലെ തന്നെ മല്ലിപ്പൊടിയും മുളക് പൊടി മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇടുന്നുണ്ട് ഞാൻ. അത് കൂടിയിട്ടാണ് ഞാൻ എന്താ പറയുക, ഗ്രേവി ഗ്രേവി മാതിരി ഉണ്ടാക്കുന്നത്. തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചി അങ്ങനെയൊന്നും ഞാനിതിൽ ഇടുന്നില്ല. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ തന്നെ ഏതെങ്കിലും വേറെ ഏതെങ്കിലും തരത്തിൽ ഉണ്ടാക്കുന്നുള്ളവരുണ്ടെങ്കിൽ അവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ പിള്ളേർ രണ്ടാളും ഒക്കെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കുളിക്കുകയും പല്ല് തേപ്പും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ സമയം എട്ട് മണിയൊക്കെ ചോറായിട്ടുണ്ട്. ഇനി കടലക്കറിയും കൂടിയും റെഡിയായി കഴിഞ്ഞാൽ അവർക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാനുള്ളത് പോലെ ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് കഴിക്കാനുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഒന്നും ചേർക്കണില്ല. ഞാൻ ഇതിന് പകരം ചിക്കൻ മസാലയാണ് ചേർക്കണത്. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. ആരെങ്കിലും ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. ചിക്കൻ മസാല ഒക്കെ ചേർത്തിട്ട് നല്ല ടേസ്റ്റാണ് ചിക്കൻ മസാല ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ കടിയെല്ലാം റെഡിയായി. പിള്ളേർക്ക് ഭക്ഷണമൊക്കെ കൊടുത്തു. അവർക്ക് പിന്നെ ഇന്ന് കളർ ഡ്രസ്സാണ്, ശനിയാഴ്ച കാരണം. അപ്പോൾ അവർക്ക് ഡ്രസ്സ് ഷർട്ടും ഇതൊക്കെ തേച്ച് കൊടുക്കുകയാണ് അവരിപ്പോൾ. അവരവിടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിനിടയിൽ ഞാൻ അവർക്ക് ഷർട്ടൊക്കെ ഒന്ന് തേച്ച് റെഡിയാക്കി കൊടുക്കുകയാണ്. അങ്ങനെ അവരുടെ ഡ്രസ്സ് മാറ്റം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവരിതാ റെഡിയായി. അവർക്ക് ചോറും കറിയൊക്കെ പാത്രത്തിലാക്കി കൊടുത്തു, വെള്ളമൊക്കെ ആക്കി കൊടുത്തു. അങ്ങനെ ഇതാ അവരുടെ ഷൂവും സോക്സൊക്കെ ഇടുകയാണ്, ചെരുപ്പ് ചെരുപ്പിടുകയാണ്.
അങ്ങനെ അവരെ വണ്ടിയൊക്കെ വന്ന് അവരൊക്കെ പോയി. അപ്പോൾ അവർ പോയതിന് ശേഷം ഞാൻ ചായ കുടിക്കുകയാണ്. ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ പോയിട്ട് കുടിക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ എൻ്റെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. ഞാനിതാ നേരെ അടുക്കളയ്ക്ക് പോയി. ഇനി ഉച്ചയ്ക്കുള്ള കറി വെക്കണം. കടലക്കറി ഉണ്ട്, അതുപോലെ തെരണ്ടി തെരണ്ടി മീനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തെരണ്ടി മീൻ ആദ്യമായിട്ടാണ് കറി വെക്കുന്നത്. ഇതുവരെ വെച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെ വെക്കും എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. എങ്ങനെ ഉണ്ടാവും ടേസ്റ്റിൻ്റെ കാര്യമൊന്നും അറിയില്ല. ആദ്യമായിട്ട് വെക്കാൻ പോവാണ്. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്താ പറയുക, ആദ്യം വിചാരിച്ചു മുളകിട്ട് വെക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ലേ എന്ന് വെച്ചിട്ട് വെച്ച് തേങ്ങ അരച്ച് വെക്കാമെന്ന് വെച്ചു. അതും ആകെ കൺഫ്യൂഷനായി. പിന്നെ ഞാൻ ഓരോ യൂട്യൂബ് ചാനലൊക്കെ എടുത്തിങ്ങനെ നോക്കി എങ്ങനെ വെക്കുന്നുള്ളത്. ആദ്യമായിട്ടാണ് വെക്കുന്നത്. മറ്റുള്ള മീനാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഇത് തെരണ്ടി മീൻ നമ്മൾ ആദ്യമായിട്ട് വെക്കുന്നത് ടേസ്റ്റ് എങ്ങനെ എങ്ങനെ വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവുക എന്ന് നമുക്കറിയില്ല. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ തേങ്ങ വറുത്തരച്ചിട്ട് വെക്കാനുള്ളത് കണ്ടു. ഓരോരുത്തർ പലരും പല രീതിയിലാണ് വെക്കുന്നത്. അങ്ങനെ തേങ്ങ വറുത്തരച്ചിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തേങ്ങ വറുത്തരച്ച് വെക്കാം. അതിന് വേണ്ടിയിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുകയാണ്. ഞാനങ്ങനെ കഴുകിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വറുക്കാനും കൂടി വേണം. ഇപ്പോൾ വറുക്കാനുള്ള പീസ് ഞാൻ ഇങ്ങനെ ഓരോന്നെടുത്ത് മാറ്റണം. ഇങ്ങനെയുള്ള പീസുകളാണ് ഇപ്പോൾ എല്ലാ പീസും ഒരുമാതിരിയാണ്. മറ്റുള്ള മീനിനെ പോലെ അല്ല ഇത്. ഒരു തരം പ്രത്യേകതരം എന്താ പറയുക, വറുക്കാൻ എടുക്കാൻ പറ്റും, കറി വയ്ക്കാനൊക്കെ ആകെ കൺഫ്യൂഷനാവും. അപ്പോൾ ഞാൻ പറ്റണ പീസുകളൊക്കെ വറുക്കാമെന്ന് വിചാരിച്ചിട്ട് വറുക്കാനുള്ള പീസുകളൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വയ്ക്കണം. അധികം പീസ് എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ വറുക്കാനായിട്ട്. ബാക്കി കറിയിലിടാൻ പറ്റുന്ന പീസുകൾ തന്നെയായിരുന്നു. അപ്പോൾ ആരെങ്കിലും ആരെങ്കിലും തെരണ്ടി മീൻ കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അതെങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം. ആര് എങ്ങനെയൊക്കെയാണ് വെക്കുന്നത് നമുക്കറിയില്ലല്ലോ. അപ്പോൾ പലരും പല രീതിയിലായിരിക്കും വെക്കുക. അപ്പോൾ എല്ലാവരും കാണുന്ന വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തെരണ്ടി മീൻ എങ്ങനെയാണ് നിങ്ങൾ കറി വെക്കാറ് എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ അതെല്ലാവർക്കും ഉപകാരമാവും.
കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ പൊട്ടിക്കുകയാണ്. അപ്പം എങ്ങനെ ഉണ്ടാവും സ്ഥിതി എന്നറിയില്ല. അപ്പം ഞാൻ ആ വെള്ളം കളഞ്ഞിട്ടില്ല, തേങ്ങയുടെ വെള്ളം. അപ്പോൾ തേങ്ങയുടെ വെള്ളം ഞാൻ കുടിക്കാറാണെങ്കിൽ പിള്ളേർക്ക് കൊടുക്കുക അങ്ങനെ ചെയ്യും. അത് പിള്ളേരില്ലാത്ത കാരണം ഞാൻ കുടിച്ചു. നല്ല മധുരമുള്ള വെറുതെ ഞങ്ങൾ മേടിച്ചതാണ്. തേങ്ങ ഇടാറായിട്ടുണ്ട്, പക്ഷേ അതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് മേടിച്ചു, തേങ്ങ മേടിച്ചു. നല്ല മധുരമുള്ള വെള്ളമാണ്. അപ്പോൾ അതിനുള്ള തേങ്ങ ഞാൻ ഒരു തേങ്ങ ആദ്യം എടുത്തു. ഒരു തേങ്ങ ഒരു മുറി. അപ്പോൾ അത് തിക കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്നുകൂടി ചിരകിയിട്ട് കുറച്ചും കൂടി എടുത്തു. രണ്ടാമത്തെ മുറിയിൽ നിന്ന് കുറച്ചും കൂടി എടുത്തു. അപ്പോൾ ഇവിടെ വെച്ചാൽ കറി നല്ലോണം വേണം എല്ലാവർക്കും. അപ്പോൾ അത് കാരണം കുറച്ചധികം ചാറിരുന്നോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ഒരു മുറി ഒരു മുറിയും അതുപോലെ ഒന്നിൻ്റെ രണ്ടാമത്തേൻ്റെ കുറച്ചും കൂടിയും ഞാൻ എടുത്തിട്ടാണ് വറുത്ത തേങ്ങ വറുത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുടംപുളിയല്ല, ഞാൻ വാളംപുളിയാണ് യൂസ് ചെയ്യണത്. കുടംപുളി എൻ്റെ കയ്യിൽ ഒന്നാമതില്ല. കുടംപുളി ഇട്ടിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കുടംപുളി എന്റെ ഇല്ലാത്ത കാരണം ഞാൻ വാളംപുളി ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ തേങ്ങ ചിരകലൊക്കെ കഴിഞ്ഞു ആ ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ അതിൽ തന്നെയാണ് വറുക്കണതും കറി വെക്കണതൊക്കെ. അപ്പോൾ ഇതിൽ തേങ്ങ വറുത്തിട്ട് പൊടികളൊക്കെ ഇട്ട് വറുത്തതിന് ശേഷം ചൂടാറാൻ വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാമല്ലോ. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ വെക്കണുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനിത് ലാസ്റ്റ് ഒന്ന് കറി ഒന്ന് താളിച്ചിടാൻ വേണ്ടിയിട്ട് എടുത്ത് എടുക്കുന്നതാണ് സബോള. സബോള അല്ല, കൊച്ചുള്ളിയാണ് എടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ കൊച്ചുള്ളി, അത് ചെറിയുള്ളി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം സബോള എടുത്തു. ടേസ്റ്റ് വ്യത്യാസം അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എന്നാലും ചെറിയ ഉള്ളിയാണ് ഒന്നുകൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കറി കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തു. അപ്പോൾ ഈ വെളുത്തുള്ളി ചതച്ചിട്ട് ഇഞ്ചിയും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാവും. ഞാനിപ്പോൾ തൽക്കാലം സബോളയും അതുപോലെ തന്നെ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടാണ് ലാസ്റ്റ് വെളിച്ചെണ്ണയിൽ താളിച്ചെടുക്കുന്നത്. അപ്പോൾ ഞാനത് തേങ്ങ ഒന്ന് വറവാവണതിൻ്റെ ഒരു ഗ്യാപ്പിലാണ് ഞാൻ ഇത് അരിയണത്. അപ്പോൾ ഇത് നമ്മളെ തീയലിനൊക്കെ ഒരു കളറാ, ഒരു പ്രത്യേക ഒരു കളറാവുമല്ലോ, അങ്ങനെ ആവണ്ട. ഞാനിത് പേടിച്ച് പേടിച്ചിട്ടാണ്, ചട്ടിയിലായ കാരണം പെട്ടെന്ന് ചിലപ്പോൾ ഇങ്ങനെ കരിയാൻ വേണ്ടി സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പേടിച്ച് പേടിച്ചിട്ടാണ് ചെയ്യണത്. കാരണം വല്ലാണ്ട് ഓവറായിട്ടങ്ങട് മൊരിയിപ്പിച്ചിട്ടില്ല. പാകത്തിനുള്ളൊരു പരുവായപ്പോഴാണ് ഞാൻ പൊടികളൊക്കെ ലാസ്റ്റ് ഇട്ട് കൊടുത്തത്. അപ്പോൾ അതിന് അതിൻ്റെ ഇടയിൽ ഇപ്പുറത്തെ അടുപ്പത്ത് വറുക്കാൻ വേണ്ടിയിട്ട് മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വറുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ച് ചട്ടി ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ പീസ് ഒരു ഓരോ നാല് നാല് പീസായിട്ടിട്ട് വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പുറത്ത് ഞാൻ അധികം വല്ലാണ്ട് കരിക്കാനായിട്ട് നിന്നില്ല. അപ്പോൾ അതിന് അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അതിലേക്ക് മല്ലിപ്പൊടി അതിട്ട് കൊടുത്തു. മല്ലിപ്പൊടി കുറച്ച് അധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അതിനുശേഷം കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തു. കറിക്ക് അങ്ങനെ മുളക് പൊടി ഇങ്ങനെ അധികം ഉണ്ട് വെച്ചിട്ട് വലിയ എരിവും കാര്യങ്ങളൊന്നും അങ്ങനെ ഒന്നുമില്ല. എല്ലാം പാകത്തിന് തന്നെയായിരുന്നു. ടേസ്റ്റ് ഉണ്ടായിരുന്നു കറി.
ആദ്യമായിട്ട് വെക്കണ കാരണം കുറച്ചൊരു ടെൻഷനൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ട് കൊടുത്തു. ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ഉലുവാപ്പൊടിയും ഇട്ട് കൊടുക്കാം. അതെല്ലാം നന്നായി മിക്സ് ചെയ്തതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് ഒന്ന് ചൂടാറാനായിട്ട് വെക്കുക ഇടുകയാണ്. ചൂടാറാൻ അല്ലെങ്കിൽ ചട്ടിയിൽ തന്നെ ഇരുന്നാൽ ഒന്ന് ഓവറായിട്ട് കരി മുരി മുരിഞ്ഞു പോകും. കരിയല്ല, അങ്ങനെ മുരിഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇത് ഒന്ന് തണുത്തതിന് ശേഷം, ഒന്ന് ചൂടാറിയ ശേഷം മിക്സിയിലിട്ടൊന്ന് അരിച്ചെടുക്കാം, അടിച്ചെടുക്കാം. സോറി, ഞാൻ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുകയാണ്. മീൻ ഇത് ഈ മീൻ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയുക, വറവായി കിട്ടും. അപ്പോൾ ഞാൻ ചൂടാറിയ ശേഷം, ഗ്യാപ്പിൽ ചൂടാറിയപ്പോൾ ഞാനത് മിക്സിയിലിട്ടിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. ഒക്കെ നന്നായി അരഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ ചട്ടിയിൽ തന്നെ, ചട്ടി ഞാനൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരച്ച അരപ്പ് ആദ്യം ഇട്ട് കൊടുത്തു. എന്നിട്ട് അതിലേക്ക് മിക്സിയിലെ ജാറൊന്ന് കഴുകി ഒഴിക്കണമല്ലോ, അപ്പോൾ അല്ലെങ്കിൽ വെറുതെ വേസ്റ്റായി പോകും. അപ്പോൾ അങ്ങനെ കുറച്ച് വെള്ളം എടുത്തിട്ട് നന്നായി ഒന്നത് എന്താ പറയുക, ആ മൂടിയിട്ടുള്ളതും ആ ജാറിലുള്ളതൊക്കെ കൂടിയിട്ടൊന്ന് നന്നായി മിക്സാക്കിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മൾ പുളിവെള്ളം കലക്കി വെച്ചായിരുന്നു, വാളൻപുളിയുടെ വെള്ളം. കുടംപുളിയാണെങ്കിൽ നമുക്ക് അതിൽ ഡയറക്റ്റ് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പുളിവെള്ളം തിളപ്പിച്ചിട്ട് കുടംപുളിയുടെ കുടംപുളി തിളപ്പിച്ചിട്ട് അങ്ങനെ ഒഴിച്ച് കൊടുക്കുകയും ചെയ്യാം. ഞാനിത് വാളൻപുളിയായ കാരണം അതിന്റെ പിഴിഞ്ഞൊഴിച്ചു. ഇവിടെ ചാറ് കുറച്ചധികം വേണ്ട കാരണമാണ് ഞാൻ കുറച്ചധികം നല്ലോണം ചാറാക്കിയത്. ഇവിടെ പിള്ളേർക്കാണെങ്കിലൊക്കെ നന്നായി ചാറ് വേണം. അതാ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ഇനി അത് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം എന്താ നമ്മൾ കഴുകി വെച്ച് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച തെരണ്ടി അതിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് മീൻ വറവ് റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് പെട്ടെന്ന് പെട്ടെന്ന് ആവുന്നുണ്ട്. നല്ല സോഫ്റ്റ് മീനാണ് കേട്ടോ. വറുത്ത് വറുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല സോഫ്റ്റ്. കറി വെച്ചപ്പോഴും കറി നല്ല സോഫ്റ്റ് ഉണ്ട്, വറുത്തപ്പോഴും നല്ല സോഫ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് വറുത്തപ്പോൾ തിന്നാൻ. കറി വെച്ചപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ആദ്യമായിട്ട് വെക്കുന്ന കാരണമാണ് എന്താണെന്നറിയില്ല. അത് നമ്മുടെ കറി ഇവിടെ തിളച്ചുകൊണ്ട് ഇങ്ങനെ തിള വന്നിങ്ങനെ തിളച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാനിതാ മീനൊക്കെ ഇട്ട് കൊടുത്തു. എനിക്ക് നല്ലോണം അങ്ങോട്ട് തിളയ്ക്കാനൊന്നുമില്ല. എന്നുവെച്ചാൽ വാളൻപുളിയാണല്ലോ, കുടംപുളിയാണെങ്കിൽ നന്നായിരുന്നു തിളച്ച് ഈ പുളിയൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ് നല്ലത്. വാളൻപുളിയായ കാരണം ഞാനങ്ങനെ ഒന്ന് തിളച്ചൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തു.
നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ചു, മീനൊക്കെ കറി നന്നായി തിളച്ചു. ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. എന്താണെന്നറിയില്ല, ഉപ്പ് ഇടുമ്പോൾ അങ്ങനെ വല്ലാണ്ട് അറിയണില്ല, എന്താണെന്നറിയില്ല. എന്താ പറയുക, ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയാം. അപ്പോൾ അങ്ങനെ കറിയൊക്കെ റെഡിയായി. ഞാൻ ചട്ടി മാറ്റി അപ്പുറത്തേക്ക് വെക്കാമെന്ന് വെച്ചായിരുന്നു. അപ്പോൾ നിലത്തേക്ക് ഇറക്കി വെച്ചപ്പോൾ അതിൽ ചാറ് കുറേ ഉള്ള കാരണം, അത്യാവശ്യം കുറേ ഉള്ള കാരണം അതിങ്ങനെ പോവുകയാണ്. അപ്പോൾ അത് പിന്നെ ഞാൻ അത് നമ്മളെ ഗ്യാസ് മേക്കന്റെ അടുത്ത് വെച്ചു. എന്നിട്ട് ആ മീൻ വറുത്തത് എന്നിട്ട് ഇപ്പുറത്തെ ഭാഗത്തേക്ക് ചെറിയ അടുപ്പുമ്മേക്ക് മാറ്റി, മീൻ അപ്പുറത്തേക്ക് മാറ്റി. എന്നിട്ട് നമ്മൾ മീൻ കറി വെച്ച അടുപ്പത്ത് നമ്മൾ എന്താ പറയുക, കറി താളിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് എന്നിട്ട് സവോളയും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് നന്നായി ഒന്ന് മൊരിഞ്ഞതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ അങ്ങനെ ഭക്ഷണം കഴിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ സമയം ഒരു മണി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കറിയൊക്കെ ആയതിന് ശേഷം വറവ് വറുത്തതൊക്കെ ആയതിന് ശേഷം ഞങ്ങൾ കറിയൊക്കെ കൂട്ടി നന്നായി കഴിച്ചു. കുഴപ്പമില്ല, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും ഇതുപോലെ ഇങ്ങനെ തെരണ്ടി കറി വെക്കണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം, അതുപോലെ എങ്ങനെ വെക്കുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ആർക്കൊക്കെ തെരണ്ടി മീൻ ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.